ഹജറുൽ അസ്വദിനെ നാം ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, സ്നേഹിക്കുന്നു, മുത്തുന്നു. എന്തുകൊണ്ട്? അതിന് പ്രമാണമുണ്ട്. അത് ആരാധനയല്ല. ഹജറുൽ അസ്വദ് എന്ന കല്ലിലൂടെ അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നത്. ഇതുപോലെ ഒരു മഹാന്റെ മുന്നിൽ ഭവ്യതയിൽ നിൽക്കുമ്പോ അത് ആ മഹാനെ ആരാധിക്കുകയല്ല, ആ മഹാനിലൂടെ അള്ളാഹുവിനെ ആരാധിക്കുകയാണ്. ഇത് ഗഹനമായ വിഷയമാണ്, നിങ്ങൾ പഠിക്കണം. ഇവിടെ ഇബിലീസ് പലതും പ്രചരിപ്പിക്കുന്നുണ്ട്. മനുഷ്യന്മാരെ ഞാൻ കുറ്റം പറയില്ല, അവർ പാവങ്ങളാണ്. ഇബിലീസിന്റെ അജണ്ട ആകെ കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയുള്ളൂ. തൗഹീദില് കൺഫ്യൂഷൻ, ഈമാനില് വിഷയം ഉണ്ടാക്കുക, മനുഷ്യനെ ആകെ ആശയക്കുഴപ്പം, ഇബിലീസിന്റെ പണിയാണല്ലോ. അതിൽ നാം പെട്ടുപോകാതിരിക്കാൻ വളരെ കൃത്യമായി മനസ്സിലാക്കണം. ഈ കല്ലിലൂടെ അള്ളാഹുവിനെ അതാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഹജറുൽ അസ്വദിനെ മുത്തിക്കൊണ്ട്, ഹജറുൽ അസ്വദിനെ വന്നിച്ച് മുത്തിക്കൊണ്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഉറക്കെ ഉറക്കെ പറഞ്ഞു. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാ, വല്ലാഹി ഇന്നി അലിംതു അന്നക ലഹജറുൻ. ഹജറുൽ അസ്വദിനെ മുത്തിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, വല്ലാഹി ഇന്നി അഅലം അന്നക ലഹജറുൻ, കല്ലേ, ഹജറുൽ അസ്വദേ, നീ വെറും ഒരു കല്ലാണെന്ന ബോധ്യം എനിക്കുണ്ട്. ലാ തൻഫഉ വലാ തുളുറു, നീ സ്വയം ഉപദ്രവിക്കില്ല, നീ സ്വയം ഉപകാരവും ചെയ്യൂല. എന്നാ ഈ കല്ലുകൊണ്ട് ഉപകാരം കിട്ടൂലേ? എന്തിനാ അവിടെ തിരക്കണ? എന്തിനാ? ഉപകാരം ആഗ്രഹിച്ചിട്ടല്ലേ തിരക്കുന്നത്? ഒന്ന് കിട്ടിയെങ്കിൽ നാശിച്ചിട്ട് അല്ലേ? ഞാനൊക്കെ ഉംറക്ക് പോകുമ്പോ ഒരു പെണ്ണ്, ഏതോ ഒരു പെണ്ണ് വന്നിട്ട് അവിടെ ശ്വാസം മുട്ടിട്ട് വിളിച്ച് കരയാ, കാരണം മരിക്കുന്നുള്ള അവസ്ഥയിൽ. അപ്പൊ എന്താ ഇതിന്റെ കാരണം? എന്താണ്? അത് ഉപകാരമുണ്ട് അല്ലേ? ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, നീ വെറും കല്ലാണെന്ന് എനിക്കറിയാം. ലാ തൻഫഉ വലാ തളുറു, ഒരു ഉപകാരവും ഒരു ഉപദ്രവവും നീ തനിയെ ചെയ്യൂല. ഉണ്ട്. വലൗലാ അന്നി റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുഖബ്ബിലുക മാ ഖബ്ബൽതുക. എന്റെ നേതാവ് പുണ്യ റസൂൽ നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടുപോയി, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ചുംബിച്ചത്. അല്ലെങ്കിൽ നിന്നെ ചുംബിക്കാൻ ഈ ഉമറിനെ കിട്ടുന്ന പ്രശ്നമേ ഇല്ല. അപ്പെന്താ പ്രമാണം വന്നു. പ്രമാണം ഒരു മുൾച്ചെടിയെ ബഹുമാനിക്കാനാണെങ്കിൽ അത് ചെയ്തോളണം, അതാണ് ഇബാദത്ത്. അതുകൊണ്ട് എന്റെ നേതാവ് നിന്നെ ചുംബിക്കുന്നത് കണ്ടു, അപ്പൊ ഇതിൽ ഗുണമുണ്ടാവും. ചുംബിക്കാതിരുന്നാൽ ആ ഗുണം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ചുംബിക്കുന്നത് എന്ന് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയാം. ഇവിടെ ചിന്തിക്കേണ്ടത് മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം എന്തായിരുന്നു? ഇവിടെ മുശ്രിക്കുകളുടെ വീക്ഷണം എന്താ? അവരൊരുപാട് പ്രതിമകൾ ആരാധിക്കാണ്. ഈ പ്രതിമകളെ കുറിച്ചൊക്കെ ഖുർആന്റെ പേരടക്കം പറഞ്ഞു.
അഫറഅയ്തുമുൽ ലാത വൽ ഉസ്സ വമനാത الثالثة الأخرى അലകുമുൽ ദക്കറു വലഹുൽ ഉൻസ തിൽക ഇദൻ ഖിസ്മത്തുൻ ലീസ ഇൻ ഹിയ ഇല്ലാ അസ്മാഉ സമ്മൈതുമൂഹാ അൻതും വആബാഉകും മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ. അഫറഅയ്തുമുൽ ലാത്ത വൽ ഉസ്സ, നിങ്ങൾ ഈ ലാത്ത എന്ന് പറഞ്ഞ ദൈവം, ഉസ്സ എന്ന് പറഞ്ഞ ദൈവം, വ മനാത്ത സാലിസത്തൽ ഉഖറ, മൂന്നാമതൊരു മനാത്ത എന്ന് പറഞ്ഞ ദൈവം, ഇതിനെക്കുറിച്ചൊക്കെ മുശ്രിക്കുകളെ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അള്ളാഹു ചോദിക്കുക. നിങ്ങൾ ആലോചിക്കണില്ലല്ലോ, തലച്ചോറ് വർക്ക് ചെയ്യണില്ലല്ലോ, വെറുതെ പോയി അതിനെ മുന്നിൽ സുജൂദ് ചെയ്യല്ലേ, നിങ്ങൾ എന്താ ആലോചിക്കാത്തത്? അലക്കുമുൽ ദക്കറു വലഹുൽ ഉൻസ, നിങ്ങൾക്ക് ആൺകുട്ടികളെ കിട്ടണം, പെൺകുട്ടികളെ കിട്ടിയാൽ നിങ്ങൾക്ക് അപമാനാണ്, നിങ്ങൾ ജീവനോടെ കുഴിച്ചു മൂടുകയാണ്. നിങ്ങൾക്ക് ആൺമക്കളെ വേണ്ടത്, പെണ്ണെന്ന് കേട്ടാ നിങ്ങളെ മുഖം കറുക്കും. എന്നിട്ടോ വലഹുൽ ഉൻസ, അള്ളാഹ് ഈ കണ്ട ദേവതകളൊക്കെ പെൺകുട്ടികളായിട്ട്. ലാത്ത പെണ്ണാണ്, ഉസ്സ പെണ്ണാണ്, മനാത്തയും പെണ്ണാണ്, ദേവതയാണ്. നിങ്ങൾക്ക് വേണ്ടതാണ്. എന്നിട്ട് പടച്ചോനൊക്കെ പെൺകുട്ടികളും. തിൽക ഇദൻ ഖിസ്മത്തുൻ ലീസ, വല്ലാത്തൊരു പങ്കുവെക്കൽ തന്നെ ഇത്, വല്ലാത്തൊരു ഓഹരി വെക്കൽ തന്നെയാണ്. നിങ്ങളുടെ ഒരു സ്ഥാനം പോലും പടച്ചോന് നിങ്ങൾ കൊടുത്തില്ലല്ലോ. നിങ്ങൾക്ക് പെൺമക്കളെ ഇഷ്ടല്ല, എന്നാ ഈ അള്ളാഹ്ക്കെങ്കിലും ഇഷ്ടമല്ലാത്ത പെൺമക്കളെ കൊടുക്കാൻ നിൽക്കണോ? തിൽക ഇദൻ ഖിസ്മത്തുൻ ലീസ ഇൻ ഹിയ ഇല്ലാ അസ്മാഉൻ സമ്മൈതുമുഹാ അൻതും വആബാഉക്കും. ഇതൊക്കെ നിങ്ങളും നിങ്ങളെ തന്തമാരും പറഞ്ഞു നടന്ന കുറച്ച് പേരുകളല്ലാതെ മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ, പടച്ചവൻ ഇക്കാര്യത്തിൽ ഒരു തെളിവും ഒരു പ്രമാണവും നിങ്ങൾക്ക് ഇറക്കി തന്നിട്ടില്ല. കുറെ പേര് ഇവിടെ തഫ്സീറിൽ കാണാം അസ്മാഉ റിജാലിൻ സ്വാലിഹീൻ, ഇതൊക്കെ പുണ്യാത്മാക്കളുടെ പേരുകളായിരുന്നു. ഏത് വിഗ്രഹങ്ങളെ പേര് അള്ളാഹു ഖുർആനിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ലാത്ത, ഉസ്സ, മനാത്ത, യഊഖ്, നസ്ർ, അല്ലേ? ഇങ്ങനെ ഒരുപാട് വിഗ്രഹങ്ങളുടെ പേര് പറയുന്നുണ്ട്. ഇതൊക്കെ ഇതിൽ പലതും അസ്മാഉ റിജാലിൻ സ്വാലിഹീൻ, പുണ്യാത്മാക്കളുടെ നാമങ്ങളായിരുന്നു. അപ്പൊ ചിലര് വിചാരിച്ചു, ആ പുണ്യാത്മാക്കളോട്, മരിച്ചുപോയ പുണ്യാത്മാക്കളോട് സഹായം ചോദിക്കൽ തന്നെയാണ് ഇവര് ചെയ്ത ശിർക്ക്. അല്ല, ഇവർ ഈ പുണ്യാത്മാക്കളുടെ പേരിൽ പ്രതിമ പടച്ചു.
മുൻകാലത്ത് മരിച്ചുപോയ മഹാത്മാക്കളുടെ പേരിൽ ഇവർ വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ചു. എന്നിട്ട് ഈ വിഗ്രഹങ്ങൾക്ക് ആരാധനക്ക് അർഹതയുണ്ടെന്ന് വിശ്വസിച്ച് ആ വിഗ്രഹങ്ങളെ ആരാധിച്ചു. വഹും റിജാലുൻ സ്വാലിഹൂൻ എന്നല്ല പറഞ്ഞത്. മഹത്തുക്കളുടെ പേരുകൾ, ആ പേരുകളിൽ ഇവർ പ്രതിമകളെ പടച്ചു. വേറെ ചില വാദങ്ങളുണ്ട്. മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിരുന്നു. അവർ അള്ളാഹിനെ ഇബാദത്തും ചെയ്തിരുന്നു. പിന്നെ അവരെങ്ങനെ മുശ്രിക്കായത്? അവർ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു, അതുകൊണ്ട് മുശ്രിക്കായി. മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിരുന്നു, പിന്നെ എങ്ങനെ അവർ മുശ്രിക്കായി? അതോ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു. ഇത് ഏറ്റവും വലിയ അബദ്ധമാണെന്ന് തെളിയിക്കുന്ന ആയത്തുകൾ വിശുദ്ധ ഖുർആനിലെമ്പാടും കാണാം. അവർക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അള്ളാന്ന് പറഞ്ഞാൽ ഏയ് ഇവിടെ ശ്രദ്ധിക്ക്, ലാ ഇലാഹ ഇല്ലല്ലാന്ന് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഞാനും നിങ്ങളും. അള്ളാഹു അക്ബർ എത്ര വട്ടം പറയുന്ന അല്ലെ? ഈ അള്ളാ എന്ന നെയിം അത് കോമൺ നെയിം. എന്താ ഈ അള്ളാ? അള്ളാഹു എന്ന് പറയുന്ന ആ അറബി ശബ്ദം ഏതിൽ നിന്ന് വന്നതാ? അതൊക്കെ പഠിക്കണ്ടേ നമ്മൾ? അതൊക്കെ മിനിമം ഒന്നാം ക്ലാസ്സിൽ പഠിക്കേണ്ട കാര്യമല്ലേ? അള്ളാഹു എന്നത് അറബി ഭാഷ പ്രകാരം കോമൺ നെയിമാണ്, പൊതു പേരാണ്. എവിടുന്നാ അള്ളാഹു വന്നത്? അൽ ഇലാഹ്. അള്ളാഹുവിനെ കെട്ടഴിച്ചാൽ ഉള്ളത് അൽ ഇലാഹ് എന്നാണ്. എന്താ ഇലാഹ്? മലയാളത്തിൽ ദൈവം, ഇംഗ്ലീഷിൽ ഗോഡ് എന്നൊക്കെ പറയുന്ന സാധനം അൽ ഇലാഹ്. എന്താണത്? കുല്ലു മത്തുഖിദ മഅബൂദൻ ഫഹുവ ഇലാഹുൻ ഇൻദൽ മുത്തഖിദി. അറബി ഭാഷ വിശദീകരിക്കുന്ന ഗ്രന്ഥം ഖാമൂസിൽ കാണാം. അറബ് ഭാഷ പറയാൻ, അറബ് ഭാഷയ്ക്ക് ആസ്പദിക്കുന്ന അവലംബിക്കുന്ന പ്രധാനപ്പെട്ട ഭാഷാ ഗ്രന്ഥമാണ് ഖാമൂസ്. അതിൽ ഇലാഹിനർത്ഥം പറയുന്നു, കുല്ലു മത്തുഖിദ മഅബൂദൻ ഫഹുവ ഇലാഹുൻ ഇൻദൽ മുത്തഖിദ്. ആരാധനക്ക് അർഹത ആർക്ക് വകവെച്ചു കൊടുക്കുന്നുവോ അത് അയാളെ ഇലാഹാണ്. ഒരാൾ ആരാധനക്ക് അർഹത വകവെച്ചു കൊടുക്കുന്നത് ഈ മൈക്കിനാണെങ്കിൽ അതാളുടെ ഇലാഹാണ് ഈ മൈക്ക്. കുല്ലു മത്തുഖിദ മഅബൂദൻ ഇലാഹുൻ ഇൻദൽ മുത്തഖിദി. ഒരാൾ ആരാധനക്ക് അർഹത വകവെച്ചു കൊടുക്കുന്ന വസ്തു ഏതോ അത് അയാളുടെ ഇലാഹാണ്. ഈ അടിസ്ഥാനത്തിൽ പാമ്പ് ഇലാഹാണ്, ആന ഇലാഹാണ്, കല്ല് ഇലാഹാണ്, അള്ളാഹുവും ഇലാഹാണ്. ഓരോരുടെ വീക്ഷണത്തിനനുസരിച്ച് അൽ ഇലാഹ് എന്ന് പറഞ്ഞാൽ എന്താകും? പ്രത്യേക ആരാധ്യൻ, പ്രത്യേക ആരാധ്യൻ, ഉന്നതനായ ആരാധ്യൻ എന്നാകും അൽ ഇലാഹ്. ഈ അൽ ഇലാഹാണ് അള്ളാഹ്. അറബ് ഭാഷ ഉച്ചാരണ ശാസ്ത്രപ്രകാരം അൽ ഇലാഹ് എന്നതിലെ രണ്ടാമത്തെ ഹംസയെ കളയാം.
അപ്പോ അൽ ഇലാഹ് എന്നതിലെ രണ്ടാമത്തെ ആ ഹംസയെ കളഞ്ഞാൽ എന്താകും? അൽ ലാഹ് എന്നാകും. അൽ ഇലാഹ് എന്നതിലെ രണ്ടാമത്തെ ഇ ഹംസ കളഞ്ഞാൽ എന്താകും? അൽ ലാഹ് എന്നാകും. രണ്ട് ലാമുകൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുമ്പോൾ ഒരു നിയമമുണ്ട്, ഇദ്ഗാം ചെയ്യുക, കൂട്ടി ഉച്ചരിക്കുക. ഖുർആനിൽ തന്നെ അങ്ങനെ ഉണ്ടല്ലോ, രണ്ടക്ഷരങ്ങൾ കാണും, പക്ഷെ മൊഴിയുമ്പോ ഒന്നായിട്ട് കനപ്പിച്ച് മൊഴിയല അല്ലെ? ഇത് അറബ് നിയമമാണ്. തജ്വീദിൽ പഠിക്കും, മൂന്നാം ക്ലാസ്സിൽ ഇനി നമ്മളത് പഠിക്കും ഇൻഷാ അല്ലാഹ്. മൂന്നാം ക്ലാസ്സിൽ നമ്മൾ പഠിക്കും, തജ്വീദിലാണ് അത് പഠിക്കല്. അപ്പോ ഇത് ഇദ്ഗാം ചെയ്തപ്പോൾ എന്തായി? അൽ ഇലാഹിലെ രണ്ടാമത്തെ ഹംസ കളഞ്ഞപ്പോൾ അൽ ലാഹ് എന്നായി. രണ്ട് ലാമിനെയും ചേർത്ത് കനപ്പിച്ച് ഉച്ചരിക്കുമ്പോൾ അല്ലാഹ് എന്നായി. അല്ലാഹ്, അല്ലാഹ് എന്നത് നിയമപ്രകാരം പ്രത്യേക ഉച്ചാരണ രീതി പ്രകാരം തഫ്ഹീം എന്ന് പറയുന്നതിന് അല്ലാഹ് എന്ന് വന്നു. അപ്പൊ ഈ അല്ലാഹ് എന്നതിനെ കെട്ടഴിക്കുമ്പോ അൽ ഇലാഹ്. എന്താണ് ഈ അൽ ഇലാഹിന്റെ അള്ളാന്റെ ഒക്കെ അർത്ഥം? പ്രത്യേക ആരാധ്യൻ, പ്രത്യേക ദൈവം. മുശ്രിക്കുകൾക്ക് കുറെ പടച്ചോന്മാരുണ്ടായിരുന്നു. ആ കൂട്ടത്തിലെ വമ്പനായിരിക്കുന്നവനെ അവരെ അള്ളാന്ന് വിളിച്ചിരുന്നു. ഭാഷാപരമായിട്ട് പ്രത്യേക പടച്ചോൻ, പ്രത്യേക ദൈവം, ഇതാണ് ഇതിനർത്ഥം. അപ്പൊ മുശ്രിക്കുകൾക്കും അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിരുന്നു കേൾക്കുമ്പോ അതങ്ങോട്ട് വിഴുങ്ങണ്ട. അവരെ അള്ളാഹ് ഭാഷ പ്രകാരം അവരെ വലിയ ദൈവത്തിന് അവരെ അള്ളാഹ് വിളിച്ചിരുന്നു. ഒരുപാട് അള്ളമാർ അങ്ങനെ ഉണ്ടായിരുന്നു അവർക്ക്. ഒരുപാട് അള്ളാഹുമാരിൽ മുശ്രിക്കുകൾ വിശ്വസിച്ചിരുന്നു. ഭാഷാ അടിസ്ഥാനത്തിൽ അള്ളാഹ് എന്നതിന് അർത്ഥം പ്രത്യേക ആരാധ്യൻ എന്നാണ്, പ്രത്യേക ദൈവം എന്നാണ്. ഈ നിലയിൽ മുശ്രിക്കുകൾക്ക് ഒരുപാട് അള്ളമാരുണ്ടായിരുന്നു. അതുകൊണ്ടാ ഖുർആൻ എന്ന് പറഞ്ഞത്, നിങ്ങൾ പറയുന്ന അള്ളമാര് ശരിയല്ലട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വെറും അള്ളയല്ലത്, റഹ്മാനും റഹീമുമായ അള്ളേൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തുന്ന അള്ളേതാ? റഹ്മാനും റഹീമുമായ അള്ളേൻ. അവര് പറഞ്ഞു, ഈ അള്ളാനെ ഞങ്ങൾക്ക് പരിചയമില്ലല്ലോ. وَإِذَا قِيلَ لَهُمُ اسْجُدُوا لِلرَّحْمَنِ قَالُوا وَمَا الرَّحْمَنُ أَنَسْجُدُ لِمَا تَأْمُرُنَا. അവരോട് പറഞ്ഞു, റഹ്മാനായ അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യേ, നിങ്ങളുടെ കല്ല് എന്ന അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യല്ലേ, പാമ്പ് എന്ന അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യല്ലേ, അതിനൊക്കെ നിങ്ങൾ അള്ളയാക്കിയിരിക്കുകയാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ റഹ്മാനായ അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യൂ എന്നവരോട് പറഞ്ഞപ്പോ ഖാലൂ വമർ റഹ്മാൻ, എന്തൊന്ന് റഹ്മാൻ? അള്ളാനെ ഞങ്ങൾക്ക് പരിചയമുണ്ട്, എത്രയോ അള്ളമാരെ ഞങ്ങൾ കണ്ടിട്ടുമുണ്ട്. എന്നാ ഈ റഹ്മാനായ അള്ളാഹ്, ഖാലൂ വമർ റഹ്മാൻ അനസ്ജുദു ലിമാ തഅ്മുറുനാ. മുഹമ്മദേ, നീ പറഞ്ഞോൽക്കൊക്കെ ഞങ്ങൾ സുജൂദ് ചെയ്യേ. റഹ്മാനായ അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യാൻ ഞങ്ങളെ കിട്ടൂല. മുശ്രിക്കുകളെ വിശ്വാസാപ്പി പറയുന്നത്. ആണായ അല്ല, പെണ്ണായ അല്ലാത്ത്. അങ്ങനെ ആ പെണ്ണായ അല്ലണ്ടേ, അതേതാ? അല്ലാത്ത്, ലാത്ത, അത് പെണ്ണല്ലേ? അല്ലാ എന്നാണല്ലോ ശരിക്ക്. ബിസ്മില്ലാഹി, നമ്മളിപ്പോഴും അല്ലാന്ന് മൊഴിയാറുണ്ടല്ലോ ചിലപ്പോ. അല്ലാഹ് എന്നതിന്റെ സ്ത്രീലിംഗമാണ് അല്ലാത്ത്, പെണ്ണല്ല. ആണായ അള്ളാഹുവും പെണ്ണായ അല്ലാത്തയും കൂടിയപ്പോ മലക്കുകൾ എന്ന പെൺമക്കളുണ്ടായി. ഇതൊക്കെ മുശ്രിക്കുകളെ വിശ്വാസം. വജഅലുൽ ഇതൊക്കെ അക്കമിട്ട് ഖുർആൻ പറഞ്ഞു തരാണ്. കാരണം എന്താ അറിയോ? ആഖിർ സമാനാവുമ്പോ മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം ഇതാന്നൊക്കെ പറഞ്ഞിട്ട് ചില ടീം വരും. അതുകൊണ്ട് എന്താണ് അന്നത്തെ ജനങ്ങൾക്ക് തിരിയാൻ വേണ്ടി പടച്ചോൻ ഇതൊക്കെ ഇങ്ങനെ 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 നമ്പർ ഇട്ട് പറയാണ്. വജഅലുൽ മലായിക അല്ലദീന ഹും ഇബാദുർ റഹ്മാനി ഇനാസാ. മക്കത്തെ മുശ്രിക്കുകൾ റഹ്മാനായ റബ്ബിന്റെ അടിമകളായ മലക്കുകളെ ഇനാസാ, അള്ളാന്റെ പെൺമക്കളാക്കി. ഖുർആൻ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, വളരെ കൃത്യമാണ്, എല്ലാം വളരെ സ്പഷ്ടമാണ്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസവും വളരെ ക്ലിയറാണ്. എന്താ നമ്മളെ വിശ്വാസം? അല്ലാഹു സുബ്ഹാനഹു വ തആല ദാത്തിലും സിഫാത്തിലും ഏകനാണ്. അവന്റെ സത്തയിലും വിശേഷ ഗുണങ്ങളിലും ഏകനാണ്, ഒരു പങ്കാളിയുമില്ല. അവനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ, അവനാണ് പരമശക്തൻ. മറ്റുള്ളവരെല്ലാം അതിന്റെ താഴെയാണ്. നബിമാരാണെങ്കിലും വലിമാരാണെങ്കിലും അള്ളാന്റെ താഴെയാണ്. ദാത്തിയായ കഴിവ് സ്വയം കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. മറ്റുള്ളവർക്കുള്ള കഴിവെല്ലാം മഅ്ത്വാഇയായ കഴിവാണ്, നൽകപ്പെടുമ്പോൾ കിട്ടുന്ന കഴിവാണ്. ഒരു കഴിവ് കാണുമ്പോ അവന്റെ കഴിവായി കാണരുത്. ഒരു ചങ്ങാതിന്റെ മസിലുണ്ട് വീർത്തിട്ട് ഇങ്ങനെ അങ്ങനെ നിൽക്കുന്നുണ്ട്, അതിങ്ങനെ കാണുമ്പോ അള്ളാന്റെ കഴിവാ കാണണ്ടേ. ഒരു മുതലാളിയുടെ BMW Benz car കാണുമ്പോ മുതലാളിയുടെ വൽപ്പല്ല കാണേണ്ടത്, അള്ളാന്റെ വൽപ്പാണ് കാണേണ്ടത്. ഇതാണ് തൗഹീദ്, ഇതാണ് തൗഹീദ്. എല്ലാ കഴിവിന്റെയും ഉടമസ്ഥൻ റബ്ബാണ്. അവനാണ് സ്വയം കഴിവുള്ളവൻ. മറ്റുള്ളവർക്ക് ഏത് വിഷയത്തിൽ കഴിവുണ്ടെങ്കിലും അത്വാഇയായ കഴിവാണ്, നൽകപ്പെടുന്ന കഴിവാണ്. അതന്നെ നൽകി കൊടുത്തിട്ടുണ്ടോ? 80 വയസ്സ് വരെ നീ ആരോഗ്യത്തോടെ ജീവിച്ചോറുണ്ട്, കയറൂരി വിട്ടിട്ടുണ്ടോ? ഇല്ല. സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസ പ്രമാണം അനുസരിച്ച് ഓരോ സെക്കൻഡിലും നൽകുകയാണ്. ഇപ്പൊ എനിക്ക് ഇന്നത്തെ ഈ ഖുതുബ പ്രഭാഷണം ഇങ്ങനെ ഈ 1:40 വരെ പ്രസംഗിക്കാൻ അഡ്വാൻസ് ആയിട്ട് തന്നിട്ട് അള്ള റൂമിൽ നിന്ന് ഇറക്കിയതല്ല. ഓരോ സെക്കൻഡിലും അള്ള നൽകിക്കൊണ്ടിരിക്കുക, ഏത് സെക്കൻഡിലും പിൻവലിക്കുക. അങ്ങനെ അത്വാഇ എന്ന് പറഞ്ഞാൽ കൊടുത്തു എന്ന് പറഞ്ഞാൽ കൊടുത്തു ഇങ്ങോട്ട് ഫ്രീ ആയിട്ട് കിട്ടിയെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ടാ പറയുന്ന അള്ളാന്റെ കഴിവ് അതൊക്കെ.
അത്വാഇ അള്ളാഹു തന്നു. ഈ പ്രകടമാകുന്ന അള്ളാന്റെ കഴിവ്, അള്ളാന്റെ ശക്തി. എന്റെ നാവ് ചലിപ്പിക്കാൻ അള്ളാഹു ഓരോ സെക്കൻഡിലും എനിക്ക് കഴിവ് തന്നുകൊണ്ടിരിക്കുക. ഇതാണ് അത്വാഇയായ കഴിവ്. ഇങ്ങനെ വിശ്വസിക്കുന്നവരെ മുശ്രിക്ക് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ധിക്കാരികളാണ്. ഉടമസ്ഥൻ അള്ളാഹു, പിന്നെ കഴിവുകളൊക്കെ അള്ളാന്റെ കഴിവുകൾ പ്രകടമാകുന്നു. വലിമാരിലൂടെ അള്ളാന്റെ കുതിരത്ത് കാണാം, നബിമാരിലൂടെ അള്ളാന്റെ കുതിരത്ത് കാണാം. ഇങ്ങനെ വിശ്വസിക്കുന്ന സാധുക്കളിൽ ശിർക്കാരോപിക്കുന്നവർ ഏറ്റവും വലിയ ധിക്കാരികൾ. ഇത് ഞാൻ പറയല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. ആഖിർ സമാനിൽ ഒരു പാർട്ടി വരും, വല്ലാത്ത ധിക്കാരികളായിരിക്കും. ഖുർആൻ ഓതും, തൊണ്ടന്റെ താഴേക്ക് ഇറങ്ങൂല. അവരെ നിസ്കാരം നോമ്പും താടിയൊക്കെ കണ്ട ബേജാറാകും. ആരാ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ. ബുഖാരിയുടെ ഹദീസാണ്. ഇവർക്കൊരു നേതാവ് ഉണ്ടായിരുന്നു അന്ന്. ഏതാ നേതാവ്? ബുഖാരി ഉദ്ധരിച്ച ഹദീസ്, അൻ അബീ സഈദിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാൽ ബൈനമാ നഹ്നു ഇൻദ റസൂലില്ലാ. അബൂ സഈദ് എന്ന സ്വഹാബി പറയാ, ഞങ്ങൾ നബിയുടെ മുന്നിൽ ഇരിക്കുക, യഖ്സിമു ഖിസ്മൻ, ഒരു ഗനീമത്ത് സ്വത്ത് ഇങ്ങനെ ഓരിച്ച് കൊടുക്കുക, സ്വത്ത് ഇങ്ങനെ ഓരോരുത്തർക്ക് ഓഹരി ചെയ്ത് കൊടുക്കുക. ഫഅതാഹു ദുൽ ഖുവൈസിറ വഹുവ റജുലുൻ മിൻ ബനീ തമീം. ബുഖാരിയുടെ ഹദീസാണ്. തമീമി ഗോത്രക്കാരനായ ഖുവൈസിറത്ത് ബുഖാരിയിൽ കാണാം, നല്ല താടിയുള്ള ആളാണ്, നല്ല തിക്നെസ് ഉള്ള താടി, വടാ താടി. അതും വെച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇഅ്ദിൽ, നബിയെ നീതി കാണിക്കണം. സംഗതി നിങ്ങൾ അള്ളാന്റെ റസൂലും നേതാവൊക്കെ തന്നെ. നീ ഇങ്ങനെ ഉണ്ടല്ലോ ചില ആൾക്കാർ ധിക്കാരികൾ, ഒരു പണ്ഡിതനെയും മാനിക്കൂല, ഒരു അഖില ബൈത്തിനെയും മാനിക്കൂല, ഒരു വലിയനെയും മാനിക്കൂല. താടി അങ്ങ് നീളം കൂടുമ്പോ ധിക്കാരം. ഇതുപോലെ നബിയോട് വന്നിട്ട് സംഗതി നിങ്ങൾ നബി എന്നെ ഇഅ്ദിൽ, ഓരി വെച്ചത് വേണ്ടത്ര ശരിയായിട്ടുണ്ടോ, നീതിയിലായിട്ടുണ്ടോ, അതുകൊണ്ട് നീതി വേണം, നബിയാണെങ്കിലും നീതി വേണം എന്നിയാള് പറഞ്ഞപ്പോ നബി തങ്ങളുടെ മുഖത്തിന്റെ നിറം മാറിയിട്ട് പറഞ്ഞു, വൈലക്, എന്താടാ നീ പറഞ്ഞത്? മൻ യഅ്ദിലു ഇദാലം അഅ്ദിൽ, ഞാൻ നീതി കാണിച്ചില്ലെങ്കിൽ പിന്നെ ലോകത്താരാ നീതി കാണിക്കുക എന്ന് പറഞ്ഞപ്പോ മഹാനായ ഖാലിദ് ഇബ്നുൽ വലീദ്, ഇസ്ലാമിന്റെ മുന്നണി പോരാളി, എണീറ്റിട്ട് പറഞ്ഞു, ഇദല്ലി ഫഅളിരിബ ഉനുഖഹു, വെട്ടട്ടെ നബിയെ ഞാൻ അവന്റെ തല. അങ്ങയെ ചോദ്യം ചെയ്യേ. റസൂല് പറഞ്ഞു, ദഅഹു, വിട്ടേരെ വിട്ടേരെ. അവനെ കൊന്നാല് പിൽക്കാലത്ത് ആളുകൾ പറയും മുഹമ്മദ് അനുയായികളെ കൊന്നോനാന്ന് പറയും. മാത്രല്ല, ഇവന്റെ പിറകിൽ ഒരു സമുദായം വരും, ഇവന്റെ പിറകിൽ ഒരു സംഘടന വരും. നബി തങ്ങൾ പറഞ്ഞത് ബുഖാരിയിലുള്ള ഭാഗം, ഇന്ന ഫീ ആഖിബിഹി ഖൗമ, ഇവനൊരു ഗ്രൂപ്പ് വരും ലോകത്ത്, ഇവന്റെ പിറകിൽ ലോകത്തൊരു ഗ്രൂപ്പ് ഉണ്ടാകും, ഇവന്റെ സന്താന പരമ്പരയിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാകും. യഖ്റഊനൽ ഖുർആൻ, അവർ ഖുർആൻ നന്നായിട്ട് ഓതും, പ്രസംഗിക്കും, ദഅവത്ത് ചെയ്യും. ലാ യുജാവിസു ഹനാജിറഹും. ഓത്ത് നന്നായിട്ടുണ്ട്, പ്രസംഗം നന്നായിട്ടുണ്ട്, ഇതാ ഈ തൊണ്ടയുടെ താഴേക്ക് ഖുർആൻ ഇറങ്ങൂല. അവരെ നിസ്കാരം കണ്ട് നിങ്ങളെ നിസ്കാരത്തിലേക്ക് ചേർത്തി നോക്കുമ്പോണ്ടല്ലോ നിങ്ങളെ നിസ്കാരം ഒന്നും ആവൂല, അജാതി നിസ്കാരം. നിങ്ങളെ നോമ്പും അവരെ നോമ്പൊന്ന് നോക്കിയാല് നിങ്ങളെ നോമ്പ് ഒന്നും ആവൂല. യംറുഖൂന മിനദ്ദീൻ കമാ യംറുഖു സ്സഹ്മു മിനർ റമിയത്തി. ഈ ടീം, ഏ ടീം, വലിയ നിസ്കാരത്തിന്റെ നോമ്പിന്റെ ഖുർആനോത്തിന്റെ ടീമുണ്ടല്ലോ, ധിക്കാരി വർഗം. അവർ ദീനിൽ നിന്ന് തെറിച്ചു പോകും, ദീനിൽ നിന്ന് തെറിച്ചകന്നു പോകും. ഏതുപോലെ? കമാ യംറുഖു സ്സഹ്മു മിനർ റമിയത്തി, വില്ലിൽ നിന്ന് അമ്പ് തെറിക്കും വേഗത്തിൽ. വില്ലിൽ നിന്നുള്ള അമ്പിനെ എഴുതി വിടുക അല്ലെ? ഈ വില്ലിൽ നിന്ന് എത്ര പെട്ടെന്നാണോ അമ്പ് തെറിച്ചു പോകുന്നത്, ഇതിനേക്കാൾ പെട്ടെന്ന് അവർ ദീനുൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. എന്നിട്ട് ഈ ടീമിന്റെ സ്വഭാവം റസൂല് പറഞ്ഞു, യഖ്തുലൂന അഹ്ലൽ ഇസ്ലാം, മുസ്ലിമീങ്ങളെ മുശിരിക്കാക്കുന്ന ടീമാണിവർ, മുസ്ലിമീങ്ങളോട് യുദ്ധം പ്രഖ്യാപിക്കുന്ന ടീമാണിവർ. വയദഊന അഹ്ലൽ ഔസാൻ, ബിംബാരാധകരെ വെറുതെ വിടുന്ന ടീമാണിവര്. വിഗ്രഹത്തെ ആരാധിക്കുന്നവരെ വെറുതെ വിടും, അവരോട് തൗഹീദ് പ്രസംഗിക്കാൻ പോകൂല. വിഗ്രഹത്തെ പൂജിക്കുന്ന ആളുകളോട് പ്രസംഗിക്കാൻ പോകൂല. മുസ്ലിമീങ്ങളിൽ ശിർക്കാരോപിച്ച് യുദ്ധം പ്രഖ്യാപിക്കുന്ന ടീം, ആ ടീം ഇവന്റെ പിറകിൽ വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് തന്നു. നോക്കൂ നിങ്ങൾ, ബുഖാരി ഞങ്ങളും കണ്ടിട്ടുണ്ട്, ബുഖാരി നമ്മളും കണ്ടിട്ടുണ്ട്, ഖുർആനും കണ്ടിട്ടുണ്ട്. ആയത്തുകൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് തോന്നിയ ഹദീസൊക്കെ അംഗീകരിച്ച് ബുഖാരിയുടേതും മുസ്ലിമിന്റേതുമാണെങ്കിലും ഉള്ളിൽ കൊള്ളാത്ത ഹദീസിനെ മുഴുവൻ ലഈഫിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് വിശുദ്ധ ദീനിന്റെ മുഖം വികൃതമാക്കാൻ സമ്മതിക്കൂല. എന്നോട് സ്നേഹമുള്ള ഒരുപാട് ആളുകൾ നിങ്ങളെ കൂട്ടത്തിലുണ്ട്. ഇനിയെങ്കിലും നിർത്തിക്കൂടെ മുസ്ലിയാരെ, ആവശ്യത്തിനായിട്ടുണ്ട് എന്ന് ഉള്ളുകൊണ്ട് ചിന്തിക്കുന്ന ഒരുപാട് സഹോദരന്മാർ ഈ കൂട്ടത്തിലുണ്ട്, എനിക്കറിയാം. പക്ഷേ അബദ്ധം, ആ അബദ്ധം തിരുത്തപ്പെടേണ്ടതാണ്. ലാ മഅബൂദ ഇല്ലല്ലയുടെ അർത്ഥം നമുക്ക് നബി പറഞ്ഞു തന്നിട്ടുണ്ട്, സ്വഹാബത്ത് കാണിച്ചു തന്നിട്ടുണ്ട്, ഇമാമിയങ്ങൾ നമ്മിലേക്ക് അത് എത്തിച്ചു തന്നിട്ടുണ്ട്. അത് മതി. ദുൽ ഖുവൈസിറത്ത് എന്ന താടിവാലയുടെ തൗഹീദ് നമുക്ക് വേണ്ട, അവന്റെ ഇബാദത്ത് നമുക്ക് വേണ്ട, ഇബാദത്തിന്റെ നിർവചനവും നമുക്ക് വേണ്ട. നമുക്ക് ദീനുൽ ഇസ്ലാമിന്റെ സൽസരണിയുടെ നിർവചനങ്ങൾ മതി. അള്ളാഹു അതിന്റെ വക്താക്കളായി നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.